അഷ്ടമത്തിൽ ഗുരു വന്നാൽ എപ്പോൾ ഒരാളിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും?
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം കോഴ്സിന്റെ അടുത്ത ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു. താല്പര്യമുള്ളവർക്ക് ശാസ്ത്രീയമായി അഭ്യസിക്കാൻ ഏറ്റവും നല്ല അവസരം. ഏറ്റവും ലളിതമായ അഭ്യസന രീതി. ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി. വിശദവിവരങ്ങൾക്ക് plus nine one nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Lal Bahadur stadium complex, room number പതിനെട്ട്, Kollam ഒന്ന്.
നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ശുക്രദശ. ശുക്രദശ എപ്പോൾ ഗുണം ചെയ്യും, ശുക്രദശ എത്രമാത്രം നല്ലതും ചീത്തയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. ശുക്രദശയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആഡംബര ഭൂഷണാദികളുടെ കാരകത്വമുള്ള ഒരു ഗ്രഹവും കൂടിയാണ്. ആ ശുക്രദശയിലാണ് നല്ലതും ചീത്തയും മോശപ്പെട്ട കാര്യങ്ങളും കൂടി അനുഭവത്തിൽ വരുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. ആ അതുപോലെയുള്ള ഒരു വ്യക്തി കൂടിയാണ് ഏറ്റവും ദാരിദ്ര്യത്തിൽ നിറഞ്ഞു നിന്ന്, ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന്, പഠനത്തിന് പോലും നിവർത്തിയില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് എത്തി നിൽക്ക ബല ഉന്നതിയിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനിലയും കൂടിയാണ് ഈ ശുക്രൻ ഇവിടെ കാട്ടിത്തരുന്നത്. അതായത് മകരലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറിൽ ശനി, ഏഴിൽ ചന്ദ്രൻ, പത്തിലാണ് രവി, കുജൻ, ബുധൻ, ശുക്രൻ, പതിനൊന്നിൽ രാഹു നിൽക്കുന്നു. എത്രമാത്രം ദോഷ അവസ്ഥയിൽ കൂടി കടന്നുപോയി. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് രണ്ടാം ഭാവാധിപൻ ആറിലാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നു. ആറിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം പറയുന്ന തസ്കര, ആരാധി, വിജ്ഞാതി, വ്യാധി ദശ തനുഷതി, അത് എല്ലാം പതനം എന്നുള്ള രീതിയിലാണ്. ശനിയെ കൊണ്ടും അതേപോലെ തന്നെയാണ് ചിന്ത വരുന്നത്. പക്ഷെ ഒരു കാരണവശാലും ലഗ്നാധിപനായ ശനി ദോഷം ചെയ്യില്ല. ലഗ്നാധിപനായ ശനി ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാം. അതേപോലെ കർമ്മകാരകൻ കൂടിയാണ് ഈ ശനി. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് മെച്ചപ്പെട്ട ഒരവസ്ഥ ഉണ്ടാകും എന്നുള്ളൊരു സൂചനയും ആറാം ഭാവത്തിൻ്റെ കാരക കാര്യങ്ങളുമായി ബന്ധമുള്ള ഒരു തൊഴിൽ ചെയ്യാനും സാഹചര്യമുണ്ട്, വിദ്യ പഠിക്കാനും സാഹചര്യമുണ്ട് എന്നുള്ളത് ഇതിലെ കൂടി കാണിക്കുന്നു. എന്താണ് ആറാം ഭാവം? വൈദ്യം, നിയമം, രോഗം, അതേപോലുള്ള മേഖലയും അതേപോലെ സർവീസ് കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസം. പിന്നെ ബുധൻ്റെ രാശിയിൽ നിൽക്കുന്ന ശനി രണ്ടാം ഭാവാധിപത്യം കൂടി ഉള്ളതുകൊണ്ട് ബുധനുമായിട്ടൊരു ബന്ധമുള്ള വിദ്യ. അതേപോലെ ബുധൻ ശനി ദൃഷ്ടി ചെയ്യുന്നത് അഷ്ടമ ഭാവത്തിലും കൂടിയാണ്, കൂടാതെ പന്ത്രണ്ടാം ഭാവത്തിലും കൂടിയാണ്. അപ്പോൾ ആതുര സേവനയും സേവന മേഖലയുമായി ബന്ധമുള്ള ഒരു വിദ്യ കൈകാര്യം ചെയ്യാനുള്ള യോഗമുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ഇവിടെ ചിന്തിക്കാം. അങ്ങനെ വരുന്നത് കൂടാതെ രണ്ടാം ഭാവത്തിലൊരു വ്യാഴവും കൂടി നിൽക്കുന്നു. വളരെ വളരെ നിലവാരത്തിൽ കുറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു ജീവിത സാഹചര്യം.
അതേപോലെ വിദ്യാഭ്യാസത്തിന് സർക്കാർ സ്കൂളിൽ, സർക്കാരിൻ്റെ സ്കൂളിൽ പഠിക്കുകയും അതേപോലെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലും അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള നിവർത്തി ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. മാതാപിതാക്കളിൽ നിന്ന് വലിയ മെച്ചപ്പെട്ട ഒരു പ്രൊട്ടക്ഷൻ അവിടെ കൊടുക്കാൻ പറ്റിയിരുന്നില്ല. പിതാവിന് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. അതേപോലെ മാതാവ് അത്യാവശ്യം കൂലിപ്പണി ജോലിക്ക് പോയി നിവർത്തി കണ്ടെത്തിയ ഒരു മാതാവായിരുന്നു. ആ മാതാവിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്ന് ഒരംശം പറ്റിയാണ് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ആ സാഹചര്യത്തിൽ പഠിച്ചിരുന്ന ഒരു വ്യക്തി അത് കഴിഞ്ഞ് ദശാകാലങ്ങൾ മാറുന്ന അനുസരിച്ചിട്ട് മറ്റുള്ളവർ ബന്ധുക്കളും മറ്റ് സംഘടനകളും ഏറ്റെടുത്ത് പഠിപ്പിക്കുകയും അതേപോലെ ഈ വ്യക്തി കുറച്ച് ഒരു പത്ത് പത്താം ക്ലാസ്സും പ്രീ ഡിഗ്രിയൊക്കെ ആയ കാലഘട്ടത്തിൽ ആള് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. കുറച്ച് ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ ആയപ്പോൾ ടെൻത്ത് സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ഒരു പ്രീ ഡിഗ്രി ലെവലിലെത്തിയപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എൻട്രൻസ് എഴുതി. എൻട്രൻസ് എഴുതിയപ്പോഴും ഇതേപോലെ മറ്റുള്ളവരുടെ സപ്പോർട്ടോടുകൂടി എൻട്രൻസ് എഴുതി. അങ്ങനെ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി. എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയതിന് ശേഷം പല ആൾക്കാരെയും സഹായിക്കുകയും അത് ആതുര സേവന മേഖലയുമായിട്ട് ലഗ്നാധിപന് ബന്ധം വന്നതിൻ്റെ ഒരു പ്ര പ്രത്യേകതയാണ്. പന്ത്രണ്ടാം ഭാവാധിപനായ വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള ധനം ചെലവാക്കുന്ന ഒരു അവസ്ഥയിലും അതേപോലെ സർക്കാരിൻ്റെ നിയമനത്തിൽ കൂടി ജോലി ലഭിക്കുകയും ഒരു ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് കയറി അതിനുശേഷം അത് ഉന്നത വിദ്യാഭ്യാസത്തിന് മാ മാറുകയും ഇന്ന് ഏറ്റവും ആധുനിക സജ്ജീകരണത്തോടു കൂടി വലിയ ഒരു ഹോസ്പിറ്റലിലെ റൊമറ്റോളജിസ്റ്റായിട്ട് ഉത്തമ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരു വ്യവസ്ഥ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ആ വ്യക്തിയുടെ ശുക്രദശ, അതായത് ബുധദശ കാലത്തായിരുന്നു അത്യാവശ്യം പൂയ നക്ഷത്രത്തിൽ ജനിച്ചു. ശനിദശയിലാണ് ജനനം. ശനിദശയുടെ കാലഘട്ടം വളരെ ദുരിതപൂർണമായിരുന്നു. അത് കഴിഞ്ഞ് ബുധദശ കാലഘട്ടം ആയതുകൊണ്ട് വളരെ നന്നായിട്ട് പഠിക്കാനുള്ള സാഹചര്യമുണ്ടായി. കേതുദശയിലും അത്യാവശ്യം കഷ്ടപ്പാട് അനുഭവിച്ചു എങ്കിലും കേതു ഇവിടെ അഞ്ചാം ഭാവത്തിൽ നിന്ന് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രേരണ കൊടുത്തു. ശുക്രന്റെ രാശിയിൽ നിൽക്കുന്ന കേതു ദോഷം ചെയ്തില്ല എന്നുകൂടി ശ്രദ്ധിക്കണം. അതുകൂടാതെ കേതു ദശയെ പലരും വ്യാഖ്യാനിച്ച് വളരെ ദോഷമായിട്ടുള്ള വിവർത്തനം നടത്തുന്നത് കണ്ടുവരുന്നു. കേതു എന്ന് പറയുന്ന ഗ്രഹം ആശ്രയിച്ചിരിക്കുന്ന രാശി ഏത് എന്ന് ശ്രദ്ധിക്കണം ഒന്നത്. രണ്ടാമത്തെ കാര്യം, കേതു എന്ന് പറയുന്നത് ഗ്രഹമല്ല. കേതു ഏത് രാശിയിലാണോ നിൽക്കുന്നത്, ഗോചരത്തിൽ അത് ഏത് ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നോ അതിൻ്റെ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ വേണം ചേർത്ത് ചിന്തിക്കാൻ എന്നുള്ളതും മനസ്സിലാക്കണം. അതുകൂടാതെ ശുക്രദശയാണ് ഇപ്പോൾ നടക്കുന്നത്. ശുക്രദശയിൽ ബുധന്റെ അപകാര കാലഘട്ടം ആയപ്പോൾ വളരെ സൗകര്യത്തോടു കൂടി മറ്റുള്ളവരെ പഠിപ്പിക്കാനും മറ്റുള്ളവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്യാനും അതേപോലെ ആരോഗ്യപരമായിട്ട് ദുരിതപൂർണമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനും ആതുര സേവന മേഖലയിൽ വളരെ ശോഭിച്ച ഉന്നത നിലവാരത്തിൽ എത്താനും ആ ശുക്രന്റെ ദശാകാലം സഹായിച്ചു. അതാണ് ഇവിടെ മാളവ്യ യോഗം കൊടുത്ത് ശുക്രൻ നിൽക്കുന്നതും അതേപോലെ നിപുണ യോഗം കൊടുത്ത ബുധൻ നിൽക്കുന്നതും. ടീച്ചിങ് മേഖലയിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സാഹചര്യത്തിൽ എത്തിയത് എന്നുള്ളത് കൂടി ഇവിടെ കാ കാട്ടിത്തരുന്നു. കൂടാതെ ആ ശുക്രൻ എപ്പോഴാണ് ശുക്രനായത് എന്നുള്ളതും ശുക്രൻ ഏതൊക്കെ തരത്തിൽ ഗുണം ചെയ്യും എന്നുള്ളതും മാളവ്യ യോഗത്തിൽ ഗുണം എപ്പോഴാണ് അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. നിപുണ യോഗ എപ്പോഴാണ്? ഒമ്പത് പത്ത് ഭാവാധിപന്മാരായ ധർമ്മകർമാധിപന്മാർ ഇവിടെ ഒന്നിച്ചിരിക്കുന്നു. ഒൻപതാം ഭാവാധിപനായ ബുധനും ധർമ്മ കർമാ ധർമ്മഭാവത്തിൻ്റെയും കർമ്മഭാവത്തിൻ്റെയും അധിപനായ ശുക്രനും യോഗം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഒരുപാട് വീഡിയോസ് കണ്ടിരിക്കുന്നു, ശുക്രന് മൗഢ്യം വന്നാൽ സർവ്വതും നഷ്ടപ്പെടും എന്ന്. എന്നാൽ ഇവിടെ കുജനും ശുക്രനും മൗഢ്യം വന്നിരിക്കുന്നു. ഒരു ദോഷവും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, നാലാം ഭാവം കൊണ്ടുള്ള അനുഭവം, നാലാം ഭാവാധിപൻ കൂടിയായ കുജനാണ്, നാലാം ഭാവം കൊണ്ടുള്ള അനുഭവവും അതേപോലെ ശുക്രന്റെ കാരകത്വത്തിന്റെ ഗുണവും കുജന്റെ കാരകത്വത്തിന്റെ ഗുണവും അനുഭവത്തിൽ കൊടുത്തു എന്ന് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഏതൊരു ഗ്രഹത്തിന് മൗഢ്യം വന്നാലും ആ മൗഢ്യം വന്നു കഴിഞ്ഞാൽ ഗ്രഹത്തിന്റെ സർവ്വ ദോഷങ്ങളും സംഭവിക്കും എന്ന് ചിന്തിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു കാരകത്വത്തിന്റെ അനുഭവക്കുറവ് ഉണ്ടാകും എന്നുള്ളതല്ലാതെ ഭൂമി, വാഹനം, വീട്, മറ്റ് സ്വത്തുക്കൾ എല്ലാം അനുഭവത്തിൽ കൊടുത്തു. അതുപോലെ തന്നെ ഭോഗസൗഖ്യങ്ങളെല്ലാം അനുഭവത്തിൽ കൊടുത്തു. അതുപോലെ അല്പ കലാകാരൻ, അല്പ രീതിയിലുള്ള കല ആസ്വദിക്കുന്നതും കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്നതും കലാ പ്രേമികൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനും സന്മനസ്സുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ ഒരു വ്യക്തി. കാരണം ഉന്നത നിലവാരത്തിൽ എത്താനും ഉന്നത കർമ്മത്തിൽ എത്താനും ആ വ്യാഴം പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും സഹായിക്കുന്നു എന്നുകൂടി ഈ ഒരു Grahanila അവതരിപ്പിച്ചുകൊണ്ട് ശുക്രൻ ജ്യോതിഷത്തിൽ എപ്പോഴാണ് ഗുണം ചെയ്യുന്നത്, അല്ലെങ്കിൽ യോഗം, ഗ്രഹയോഗങ്ങൾ, മാളവ്യ യോഗത്തിന്റെ ഗുണം എപ്പോഴാണ് അനുഭവം കൊടുക്കുന്നത് എന്ന് കൂടി ഈ ഒരു Grahanila യിൽ കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. അഷ്ടമത്തിൽ ഗുരു വന്നാൽ എപ്പോൾ ഒരാളിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും?
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം കോഴ്സിന്റെ അടുത്ത ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു. താല്പര്യമുള്ളവർക്ക് ശാസ്ത്രീയമായി അഭ്യസിക്കാൻ ഏറ്റവും നല്ല അവസരം. ഏറ്റവും ലളിതമായ അഭ്യസന രീതി. ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴി. വിശദവിവരങ്ങൾക്ക് plus nine one nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Lal Bahadur stadium complex, room number പതിനെട്ട്, Kollam ഒന്ന്.